Hi all, welcome back to our channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ആക്ച്വലി ഞാൻ ഫ്രൈഡേ സീരീസിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സുമായിട്ട് വരേണ്ടതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഒത്തിരി തിരക്കായിരുന്നു. വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഒട്ടും ടൈം കിട്ടിയില്ല. ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബിഫിറ്റിലെ ഓഗസ്റ്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കുകളും ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞാനൊരു ഗൂഗിൾ ഫോം നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, കുറേ പേരൊക്കെ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബിഫിറ്റിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ബിഫിറ്റിനെ പറ്റി അറിയാനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. ഞാൻ നിങ്ങളെ പേഴ്സണലി കണക്ട് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങളുടെ ഇപ്പോൾ ഉള്ള മെഡിക്കൽ കണ്ടീഷൻസും ബോഡി പാരാമീറ്റേഴ്സും ഒക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഗ്രാംസ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ആ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതി. ഇന്ന് തന്നെ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ സ്ക്രീനിൽ വാട്സ്ആപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അറിയാനാണെങ്കിൽ ആ രീതിയിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് ബാച്ചിൽ ഡിസ്കൗണ്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ റണ്ണിങ് ആണ്. അപ്പോൾ അതൊക്കെ തന്നെ നിങ്ങൾ അവെയിൽ ചെയ്യാനായിട്ട് നോക്കുക. വേഗം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് നോക്കുക. 3 വീക്സ്, 4 വീക്സ്, പിന്നെ 1+1 ഓഫർ, 90 ഡേയ്സ് പ്ലാൻ, അങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് പാറ്റേൺസും നമ്മൾ ഇത്തവണ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ആ ഒരു Q&A സീരീസിന്റെ ആൻസേഴ്സുമായിട്ട് വരാനായിട്ട് പറ്റില്ല. പക്ഷേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ 21 ഡേയ്സ് ചാലഞ്ച് തേർഡ് വീക്കിലോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് വന്നൊരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അത് എനിക്ക് ഒത്തിരി ഹാപ്പിനെസ് ഉണ്ടാക്കിയൊരു മെസ്സേജാണ്. ഇതേപോലെ ഒരുപാട് കമന്റ്സ് നമ്മുടെ കമന്റ് സെക്ഷനിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് ഫോളോ ചെയ്ത് എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. 2 kg, 3 kg, 4 kg ഒക്കെ കുറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ ഒരു 4 kg കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി മെസ്സേജ് അയച്ചതാണ് ഞാനിപ്പം ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ കുട്ടി കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കൊടുത്ത ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തു, ഡെയിലി വാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ 10 മിനിറ്റ്സ് വർക്ക്ഔട്ട് നമ്മുടെ ചാനൽ നോക്കി ചെയ്തു നോക്കിയാണ് ആ കുട്ടി പറഞ്ഞേക്കുന്നത്. അപ്പൊ ഏകദേശം ഓൾമോസ്റ്റ് 4 kg reduce ആയിട്ടുണ്ട്. അപ്പൊ ഹാർഡ് വർക്ക് ചെയ്ത് ഈ ഒരു ചാലഞ്ച് ഫിനിഷ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങളുടെ ബോഡി പാരാമീറ്റേഴ്സും മെഡിക്കൽ കണ്ടീഷനും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കുറെ പേര് എക്സ്ക്യൂസ് വന്ന് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, നെക്സ്റ്റ് ചാലഞ്ച് വരട്ടെ എന്ന്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ എക്സ്ക്യൂസ് ചെയ്ത് പോകാനാണെങ്കിൽ നമുക്ക് ഒരു ചാലഞ്ചും നമ്മൾ എത്രയൊക്കെ ചാലഞ്ച് ഇനി അപ്കമിങ് മന്ത്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ ഫിനിഷ് ചെയ്യാനായിട്ടോ നമ്മുടെ ഗോൾ വെയിറ്റിലോട്ട് റീച്ച് ചെയ്യാനായിട്ടോ പറ്റില്ല. നിങ്ങൾക്കറിയാം, ഞാൻ ഈ മന്ത് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ആണെങ്കിലും പുതിയ ചാലഞ്ചും കൊണ്ട് വരുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ അത് അറിയുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറെ പേര് എക്സ്ക്യൂസുമായിട്ട് നെക്സ്റ്റ് മന്ത് ആവട്ടെ നെക്സ്റ്റ് മന്ത് ആവട്ടെ എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്നവർക്കാണെങ്കിൽ ഒരിക്കലും, കാരണം നമ്മൾ ഇപ്പൊ ഈ മന്ത് ഉണ്ടാവുന്ന വെയിറ്റ് ആയിരിക്കില്ല നിങ്ങൾ നെക്സ്റ്റ് മന്ത് ഉണ്ടാവുക. ഈ മന്തിൽ നിങ്ങളിപ്പോ ഒരു 70 kg ആണെങ്കിൽ നെക്സ്റ്റ് മന്ത് ആകുമ്പോഴേക്കും ചിലപ്പോൾ അത് 73 kg ആയിട്ടുണ്ടാവും. അപ്പൊ അതും കൂടെ ഒരുമിച്ച് കുറയ്ക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് പിന്നീട് വരിക. അതാരും പലരും മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഈ മന്ത് തന്നെ നിങ്ങളൊന്ന് എഫേർട്ട് എടുത്ത് ഒരു 2 kg കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് മന്ത് ആ 2 kg പിന്നെ നിങ്ങൾക്ക് കുറയ്ക്കേണ്ട, ബാക്കിയുള്ള വെയിറ്റ് മാത്രമേ നിങ്ങൾക്ക് കുറയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്ത് നിങ്ങൾ എന്താ പറയുക, നെക്സ്റ്റ് മൊമെന്റിൽ തന്നെ നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഒത്തിരി ഒത്തിരി വീഡിയോസും ഒരുപാട് ചാലഞ്ചസും ഡയറ്റ് പ്ലാൻസും ഒക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കി നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ചാലഞ്ചോ ഡയറ്റ് പ്ലാനോ വർക്കൗട്ടോ ഒക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാനിവിടെ എന്തായാലും ഫിനിഷ് ചെയ്യാണ്. കാരണം തേർഡ് വീക്ക് മീൽ പ്ലാനും കൂടെ നമുക്ക് തരാനുണ്ട്. എത്ര പേര് ഇത് ഫിനിഷ് ചെയ്തെന്ന് എനിക്കറിയില്ല. ഫിനിഷ് ചെയ്ത എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുകയാണ്. ഇനി അഥവാ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതൊരു തുടക്കമായിട്ട് കണ്ട് വീണ്ടും നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ തേർഡ് വീക്കിലേക്കുള്ള മീൽ പ്ലാൻ ഞാൻ താഴെ കമന്റ് സെക്ഷനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് നോക്കി പ്രോപ്പർ ആയിട്ട് ഫോളോ ചെയ്യുക. ഇത് കറക്റ്റ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വെയിറ്റ് എന്താണ്, നിങ്ങളുടെ ഇഞ്ച് ലോസ് എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾക്ക് വന്നിരിക്കുന്ന ചേഞ്ചസ് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു 2 വീക്സ് ഫിനിഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങളൊക്കെ താഴെ കമന്റ് സെക്ഷനിൽ കൊടുക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇന്ന് ഇത്ര മാത്രം. ഈ ഒരു ചെറിയൊരു ടൈം കിട്ടിയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും മീൽ പ്ലാൻ ഒക്കെ നോക്കി ഈ ഒരു 21 ഡേയ്സ് ചാലഞ്ച് കറക്റ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യുക. പിന്നെ പറയാൻ മറന്നുപോയ കാര്യം, ഈ വീക്കിലുള്ള നിങ്ങളുടെ സ്റ്റെപ്പ് ടാർഗറ്റ് എന്ന് പറയുന്നത് 10,000 സ്റ്റെപ്സ് ആണ്. 10K നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 8K നിങ്ങൾ കൊണ്ടെത്തിക്കാനായിട്ട് നോക്കുക. അതും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ 5K എന്തായാലും നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. 5K steps എന്തായാലും കവർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള 10 മിനിറ്റ്സ് വർക്ക്ഔട്ടിന്റെ ലിങ്കും ഞാൻ താഴെ കമന്റ് സെക്ഷനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും നെക്സ്റ്റ് ചാലഞ്ച് ആയിട്ട് അല്ലെങ്കിൽ അടുത്ത ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.